ദേശീയപാത നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ സിയുടെ വാഹനങ്ങളാണ് മറ്റു വാഹനങ്ങൾക്കും യാത്രക്കാർക്കും അപകട ഭീഷണി ഉയർത്തിക്കൊണ്ട് നിരത്തിലിറങ്ങി യാത്ര തുടരുന്നത്. വലിയ കല്ലുകളും മറ്റു ലോഡുകളുമായി യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളുമില്ലാതെ ഭീതി പടർത്തിക്കൊണ്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്. ജനങ്ങളുടെ ഭാഗത്തു നിന്നും കടുത്ത പരാതികളും പ്രതിഷേധങ്ങളും ഉയർന്നു വന്നെങ്കിലും അധികൃതർ ഇതിനെതിരെ തണുപ്പൻ സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദേശീയപാതയിലൂടെ കാറിൽ സഞ്ചരിച്ചിരുന്ന കുടുംബം പകർത്തിയ ഭീതി പടർത്തുന്ന കെ എൻ ആർ സി വാഹനത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. കെ എൻ ആർ സിയുടെ ലോഡ് വഹിക്കുന്ന ലോറികളിലെ നമ്പർ പ്ലേറ്റുകളടക്കം അവ്യക്തമാണ്. കമ്പനിയുടെ പല വാഹനങ്ങൾക്കും സാമഗ്രികൾ സുരക്ഷിതമായി ലോക്ക് ചെയ്തു കൊണ്ടുപോകാൻ ബാക്ക്ഡോറുകളില്ലാത്ത അവസ്ഥയുമാണ്. ഇത് റോഡിലൂടെ പോകുന്ന മറ്റു വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഭീഷണിയായി മാറുകയാണ്. കെ എൻ ആർ സി നിർമ്മാണ കമ്പനിയുടെ വാഹനങ്ങൾ യാത്ര ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിരവധി വ്യത്യസ്ത പരാതികൾ നിലവിലുണ്ട്. എന്നാൽ ഇതിനെതിരെ വേണ്ട നടപടികളൊന്നും അധികൃതർ എടുക്കുന്നില്ലെന്ന കടുത്ത ആരോപണവും ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.